Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയാണെങ്കിൽ ഒരാഴ്ചയായിട്ട് എന്നും നല്ല മഴക്കാറായിരിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല കാറ്റ് വീശി ആ മഴക്കാറൊക്കെ പോയി, പിന്നെ ഒരു തുള്ളി പോലും മഴ പെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവർക്ക് മഴ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കിപ്പോൾ കൊതിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ആയി ഇപ്പോൾ ഇവിടെ മഴയൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ ഒരു മഴയൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആകുമല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ വല്ലപ്പോഴൊക്കെ ഒന്ന് മഴ കിട്ടാനായിട്ട് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഈ മഴക്കാരൊക്കെ എങ്ങോ പോയൊക്കെ പെയ്യാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്തും നല്ല കാറ്റാണ്, അതുപോലെ ഇടികുടുക്കൊക്കെ കേൾക്കുന്നുണ്ട്. അതാണെങ്കിൽ അകലെയായിട്ടാണ് തോന്നുന്നത് കേട്ടോ, നമ്മുടെ ഇവിടെയൊന്നുമല്ല. അപ്പോൾ ഈ ഒരു വലിയ കാറ്റ് വീശുന്നതും ഇങ്ങനെ മഴക്കാരനെ മറച്ചുകൊണ്ട് പോകാനായിരിക്കും തന്നെയാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ മഴയൊന്നും നമ്മുടെ ഇവിടെ പെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ഭീതി പരത്തിക്കൊണ്ട് ഇതാ നമുക്കൊരു ന്യൂസ് ഇന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ മാളയിൽ പുലി ഇറങ്ങി എന്നുള്ളൊരു ന്യൂസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള മാളയിലെ അമ്പഴക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണെങ്കിൽ ഒരു വീട്ടിൽ ആട്ടിൻകൂട്ടിൽ നിന്ന് നാല് ആടിനെയൊക്കെ കടിച്ച് കീറിയിട്ടിരിക്കുന്നതൊക്കെ നമ്മുടെ ന്യൂസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വൈകിട്ടാണ് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ കേട്ടപ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ഉള്ളിൽ കിടുങ്ങിപ്പോയി കേട്ടോ. കാരണം നമുക്ക് ന്യൂസൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിലും അകലെ ഏതോ ഒരു സ്ഥലത്തൊക്കെയാണല്ലോ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നത്, നമ്മുടെ അടുത്തൊന്നും വരില്ല എന്നൊക്കെ ഉള്ളൊരു വിശ്വാസത്തിലായിരുന്നു നമ്മൾ കേട്ടോ. അപ്പോഴാണ് ന്യൂസ് ഇങ്ങനെ പരക്കുന്നത് മാളയ്ക്ക് അടുത്തും പുലി എത്തിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ന്യൂസൊക്കെ നമുക്ക് കേൾക്കുന്നത് കേട്ടോ. നമ്മുടെ ഇത്രയും അടുത്തൊക്കെ ഇങ്ങനെ പുലിയുടെ സാന്നിധ്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസൊക്കെ കേട്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭീതിയിലാണ് കേട്ടോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ഇതൊക്കെ പറയാനുള്ളൂ. മൊബൈലിലൂടെയൊക്കെ ആണെങ്കിലും ഈ ന്യൂസാണ് കേട്ടോ എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനിതാ ഞാൻ കിച്ചണിലെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല നമ്മൾ ഇന്നലെ വെള്ളത്തിലിടുന്നതൊക്കെ ഞാൻ കാണിച്ചിരുന്നു വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ കുക്കറിൽ വേവിച്ചെടുത്തിട്ട് നമ്മളിതാ കാച്ചി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കുറുകി വരണം. അപ്പോൾ കുറച്ച് കടലെടുത്ത് ഉടച്ചൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ നല്ല കുറുക്കിയാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പുറത്തെ ഈ മൺചട്ടിയിൽ വേവിച്ച് വെച്ചിരിക്കുന്നത് ഇടിച്ചക്കയാണ് കേട്ടോ. കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ചതാണ്. അത് ദാ നമ്മൾ ഈ പോണിയിലേക്ക് കോരി മാറ്റിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്കൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കതൊന്ന് ഇടിച്ചും കഴിഞ്ഞ് നമുക്ക് വീണ്ടും അതിങ്ങനെ തോരനാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ ഈ സമയത്ത് ഇങ്ങനെ കടല നല്ല പോലെ കുറുകി വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇത്തിരി വെള്ളം കൂടുതലായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അത് അങ്ങനെ തന്നെ അതിലൊഴിക്കുകയും ചെയ്തു. അപ്പോൾ ദാ ഇതിപ്പോൾ ചൂടാറാനായിട്ട് നമ്മൾ ഇതിലേക്ക് പകർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഇടിച്ചക്ക കുറച്ച് കഷ്ണങ്ങൾ എടുത്ത് കുത്തി ചതച്ചൊക്കെ അങ്ങോട്ട് വരുമ്പോഴേക്കും അതൊരുപാട് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കുറച്ചാണ് എടുക്കുന്നുള്ളൂ കേട്ടോ.
എല്ലാവരും ഇപ്പോൾ ചക്ക പഴുത്തതും ചക്കയുടെയും മറ്റും അതൊക്കെയാണ് വീഡിയോ ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ കുട്ടിപ്ലാവിലാണെങ്കിൽ ചക്കയൊക്കെ പഴുത്ത് തുടങ്ങി കഴിയാറായി കേട്ടോ ചക്കയൊക്കെ. പക്ഷേ നമ്മുടെ അലക്കല്ലിൻ്റെയൊക്കെ ആ ഭാഗത്ത് നിൽക്കുന്ന പ്ലാവിലാണെങ്കിൽ ഇപ്പോഴാണ് ചക്കക്കാലം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടിയൻ ചക്കകളാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അതാണെങ്കിൽ നമുക്ക് കയ്യെത്തുന്നിടത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇടിയൻ ചക്കയും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാവുമേയും ഓരോ കാലത്താണ് കേട്ടോ ഉണ്ടാകുന്നത് ചക്കകൾ. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഫ്രൈ പാൻ വെച്ച് കൊടുത്തും കഴിഞ്ഞ് അതിൽ കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ ഒരു ലേശം അര സ്പൂൺ അരിമണിയും കൂടി ചേർത്തും കഴിഞ്ഞ് അതിന് ശേഷം നമ്മളിതാ ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ചതും പിന്നെ കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച് കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ കാച്ചി അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടിയൻ ചക്കയിൽ ഞാനിന്ന് മുളക് പൊടി ചേർക്കുന്നേ ഇല്ല കേട്ടോ. മഞ്ഞളിട്ടിട്ടാണ് വേവിച്ചത്. നമ്മളതിൽ ഇട്ടിരിക്കുന്നതാണെങ്കിൽ പച്ചമുളകാണ് കേട്ടോ. അത് എല്ലാം കാച്ചി കഴിഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഒരു പുലീനെയും പേടിയില്ല എന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടനും അതുപോലെ തന്നെ വിക്കിയും നമ്മുടെ സിറ്റ് ഔട്ടിൽ കിടന്നുറങ്ങുന്നത് കേട്ടോ. പാവങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് കേട്ടോ, മക്കളെ എപ്പോഴാണ് വന്ന് എടുത്തുകൊണ്ട് പോകാന്നറിയില്ല കേട്ടോ, വേണമെങ്കിൽ അകത്തേക്ക് കയറി പോരേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എവിടെ ഉച്ച സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല കാറ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാറ്റ് കൊണ്ടിങ്ങനെ കിടക്കാനായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കോഴിമക്കളെ ദേ നമ്മൾ നേരത്തെയൊക്കെ ഇപ്പോൾ തുറന്ന് വിടുന്നുണ്ട്. അവരിങ്ങനെ വെക്കേഷൻ ആഘോഷിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നടന്ന് നടന്ന് ധൈര്യം വെച്ചിട്ട് ഇപ്പോൾ ഗേറ്റിൻ്റെ അവിടെ വരെയൊക്കെ പോയിട്ടാണ് വരുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ടൈലിൽ അങ്ങേ അറ്റത്തേക്കൊന്നും അവർ പോവാറില്ല. ഇപ്പോൾ അവരിങ്ങനെ കുറച്ച് നേരത്തെ അഴിച്ചു വിടുന്നത് കൊണ്ട് തന്നെ നടന്ന് നടന്ന് അവിടെ എത്തും. നമ്മുടെ വിക്കിക്കുട്ടനാണെങ്കിൽ ഇതാ അവിടെ കിടന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ എപ്പോഴും കാറ്റായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ചവറുകൾ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്നലെ അടിച്ചു കൂട്ടിയും കഴിഞ്ഞ് കത്തിച്ചതൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ചവറുകളൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇത്തിരി കുറവുണ്ട്. ആ തെങ്ങിൻ്റെയൊക്കെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരുപാട് ചവറാണ്. അപ്പോൾ നമ്മൾ ഇന്നും കൂടി അടിച്ചു കൂട്ടി കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ ഞാൻ അങ്ങനെ അങ്ങോട്ട് കത്തിക്കാറില്ല. കാരണം നമുക്ക് അങ്ങനെ മഴയൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ കിട്ടുന്ന ചവറുകളൊക്കെ അടിച്ചും കഴിഞ്ഞ് ഈ ഒരു വശത്ത് കുറച്ച് ചേമ്പുകൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കാന്താരി മുളകൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ അതിൻ്റെയൊക്കെ കടക്കയിലേക്കായിട്ട് ചവറുകളൊക്കെ അടിച്ച് വാരി ഇടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിട്ട് അവിടെ സൂര്യപ്രകാശം കിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ചവറിൻ്റെ ആ ഒരു ഇതിൽ അവർക്ക് കൊടുക്കുന്ന വെള്ളം അതുപോലെ തന്നെ അവിടെ കിടന്നോളും. അല്ലെങ്കിൽ പെട്ടെന്ന് വറ്റി ആകെ വരണ്ട് എല്ലാം ഉണങ്ങിപ്പോകും. അപ്പോൾ നമ്മുടെ മുറ്റത്തേക്ക് നോക്കുമ്പോൾ തരിശു ഭൂമി പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുതയിടുന്നത് പോലെ ഈ ചവറൊക്കെ ഇട്ടും കഴിഞ്ഞ് മൂടിയിടുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി ഉള്ളതൊക്കെയാണ് നമ്മളവിടെ മുക്കിൽ ആറ്റത്ത് ചാരം കാണുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് ആക്കുന്നത് കേട്ടോ, കത്തിക്കുന്നത്. അപ്പോൾ നമ്മൾക്കാണെങ്കിൽ ആദ്യം അഫീലയുടെ വീട്ടിലാണെങ്കിൽ ഒരു സീതപ്പഴത്തിൻ്റെ മരം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സീതപ്പഴം പാകമാകുമ്പോൾ നമുക്ക് തരാറുണ്ട് കേട്ടോ. അങ്ങനെ തിന്ന് നമ്മൾ കുരുട്ടത് തനിയെ മുളച്ച് നമ്മുടെ പറമ്പിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ഒരു നാല് ഇലയായിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ഇത്തിരി ചാരമൊക്കെ കലക്കിയ വെള്ളവും അതുപോലെ തന്നെ ചാണകമൊക്കെ കലക്കിയ വെള്ളമൊക്കെ ഒഴിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടും അതൊരു മൈൻഡും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെയാണ് ഇന്നാളൊരു ദിവസം മഴ കിട്ടിയത്. ആ മഴ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആളങ്ങോട്ട് ഉഷാറായിട്ടാണ്. ഇപ്പം ദേ ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിറയെ ഇല അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്കൊരു വലിയ ആത്തമരം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിവിടെ ഇങ്ങനെ കിച്ചണിൻ്റെ ആ ഭാഗത്തൊക്കെ ആയതുകൊണ്ട് തന്നെ അതിനെ പറിച്ച് കളയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സീതപ്പഴത്തിൻ്റെ തൈ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആത്തച്ചക്ക പോയെങ്കിലും ആ മരം പോയെങ്കിലും സീതപ്പഴത്തിൻ്റെ തൈ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രീതിക്ക് വരാണെങ്കിൽ നമുക്കത് ഉണ്ടായി എടുക്കാനൊക്കെ സാധിക്കുമല്ലോ. അപ്പോൾ ആത്തച്ചക്കയാണെങ്കിൽ ഭയങ്കര വലുതായിട്ടാണ് വരാ കേട്ടോ. പ്ലാവിൻ്റെയൊക്കെ പോലെ ഭയങ്കര വലിപ്പത്തിലാണ് വരാ. ഇതാവുമ്പോൾ ചെറിയൊരു തൈയാണല്ലോ, അത്ര അങ്ങോട്ട് വലിപ്പം വെക്കില്ല എന്നാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇരുമ്പും പുളി മരത്തിൻ്റെ അടുത്തായിട്ടാണ് അത് ഉണ്ടാവുന്നതും. അപ്പോൾ അത് ഇങ്ങനെയുള്ളൊരു സമയത്തൊക്കെയാണ് അതിൽ നിറയെ ചക്കകളൊക്കെ ഉണ്ടാവാറ് കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞു തൈയാണല്ലോ, ഒന്ന് പിടിച്ച് കിട്ടി ഒന്ന് വളർന്ന് വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ പൂച്ചെടികളും ഒക്കെ നമുക്ക് പറ്റാവുന്നതൊക്കെ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിലൊക്കെ കണ്ട് കൊതിച്ച് ഇങ്ങനെ നിൽക്കുകയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ തൈകളോ കുരുക്കളോ അതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് നമ്മൾ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇന്നും മഴ പെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് കത്തിക്കുന്നത് കേട്ടോ. പക്ഷേ എന്നും ഇങ്ങനെ തന്നെയാണ്, മഴക്കാർ വരികയും പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ കൊതിയായി തുടങ്ങിയിട്ടോ ഒരു മഴ കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളൊരു മനസ്സിലാണ് ഇവിടെയുള്ള എല്ലാവരും. നമ്മുടെ മോട്ടർ മാറ്റിയത് കൊണ്ട് തന്നെ മഴ കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മുടെ ചെടികളൊന്നും വാടിപ്പോവില്ല കേട്ടോ. കാരണം ടാങ്ക് ഫുള്ളായിട്ട് നമുക്ക് വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നല്ലൊരു ജീവൻ വെച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു സ്ഥലമൊക്കെ കാണണമെങ്കിൽ ആകെ കരിഞ്ഞുണങ്ങി അങ്ങനെയാണ് ആവാറ്. പിന്നെ അത് കൂടാതെ വല്ലപ്പോഴായാലും നമുക്ക് മഴയും കിട്ടണുണ്ടല്ലോ. അപ്പോൾ തനിയെ ഇങ്ങനെ പച്ചമുളകിൻ്റെ തൈകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് മുളച്ച് വരുന്നുണ്ട്. അതുപോലെ ചുവന്ന ചീര, പച്ചച്ചീര, ഇതിൻ്റെ തൈകളൊക്കെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണാൻ തന്നെ എന്ത് രസമാണ്. അതുപോലെ തന്നെ ഞാൻ വെണ്ടയ്ക്കയുടെ വിത്തുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിക്കൊണ്ടുവന്ന് മിക്ക ചെടിച്ചട്ടികളിലും അതൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ മുളച്ച് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ കുറച്ച് വലുതായാൽ പിന്നെ നമുക്ക് പറിച്ചൊക്കെ നടാലോ. അപ്പോൾ ഇപ്പം നമ്മുടെ വീട്ടിൽ ഇങ്ങനെ മരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇരുമ്പം പുളിയുണ്ട്, നെല്ലിപ്പുളി, അതുപോലെ തന്നെ ചാമ്പ, ലൂവിക്ക തൈ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. മതിലിൻ്റെ പൊക്കാണ് ആയിട്ടുള്ളൂ കേട്ടോ. ഒരു എന്താ പറയുക, ആരോഗ്യത്തിലൊന്നും എത്തിയിട്ടില്ല. പിന്നെ ആണെങ്കിൽ പ്ലാവുകളും മാവും ഒക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ നമുക്ക് അതുപോലെ ചെറി മരം ഉണ്ടല്ലോ, ചെറി അത് ഉണ്ട് നമ്മുടെ വീട്ടിൽ. അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ നമ്മുടെ ഈ കുറച്ച് സ്ഥലത്ത് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വള്ളി പോലെ പോയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശംഖുപുഷ്പത്തിൻ്റെ ഇത് ഞാൻ പടർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. പെട്ടെന്നാണ് വലിയ ശബ്ദത്തോടു കൂടി ഇതാ മഴ പെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അതാ ലൈറ്റ് മിന്നലും പോകലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ മഴ കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ ഞാനും രമേശേട്ടനൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.